പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടിയെടുത്ത് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് സാക്ഷ്യം പറയാൻ ഉതകുന്ന Living ORACLES ജീവവചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ പതിനൊന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് അടൂരിൽ നിന്നുള്ള മനീഷിൻ്റെ കുടുംബത്തിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. ഈ സാക്ഷ്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. മനീഷും ജീവിത പങ്കാളിയും തങ്ങളുടെ ഉടമ്പടി ജീവിത അനുഭവങ്ങൾ ഈ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച വലിയ വലിയ ദൈവാനുഭവങ്ങളെ പറ്റിയാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ എല്ലാവരുടെയും മേൽ അയക്കും, നിങ്ങളുടെ യുവതി യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, നിങ്ങളുടെ പുത്രി പുത്രന്മാർ പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകുമെന്ന്. ഈ ഒരു സാക്ഷ്യത്തിൽ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച വലിയ വലിയ ദൈവാനുഭവങ്ങളാണ് വചന അടിസ്ഥാനത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോയൽ രണ്ട് ഇരുപത്തെട്ട് തിരുവചനത്തിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച വലിയ വലിയ ദൈവാനുഭവങ്ങൾ. ഈ രണ്ടുപേരും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളാണ്, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. മാതാപിതാക്കൾ മരിയൻ ഉടമ്പടിയെടുത്ത് നിബന്ധനകളെ വിശ്വസ്താപൂർവം പാലിച്ച് മുന്നേറുന്നവരാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് മനേഷ്. ആ, ഇതെൻ്റെ ഭാര്യയും മക്കളുമാണ്.
ഈ മരിയൻ ഉടമ്പടിയുടെ ഭാഗമായി ഇവരും തങ്ങളുടേതായ പ്രാർത്ഥനകളിലൂടെയും ത്യാഗപ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഈ മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ട്. റിസൾട്ട് അടുക്കാറായപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും പ്രത്യേകമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോയൽ രണ്ട് ഇരുപത്തിയെട്ട് തിരുവചനമനുസരിച്ച് നിങ്ങളുടെ പുത്രീപുത്രന്മാർ പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവും, അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ എല്ലാവരുടെയും മേലയക്കും എന്ന വലിയൊരു തിരുവചനത്തിൻ്റെ സാക്ഷാത്കാരം ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്ന പ്രകാരമാണ്.
ഞങ്ങൾ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞങ്ങൾ വീട്ടിലൊറ്റയ്ക്കായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. ആ സമയത്ത് പപ്പയും അമ്മയും ക്ലിനിക്കിലായിരുന്നു. അപ്പം ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് തീ കത്തിക്കുന്നതിന് മുമ്പ് അമ്മയോടൊന്ന് ചോദിച്ചു, Udambadi എടുക്കുന്ന എല്ലാവർക്കും അമ്മ സുഗന്ധാഭിഷേകവും അങ്ങനെ പല അടയാളങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ടല്ലോ, അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ കാണിച്ചു തരണമെന്ന് ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചതേ ഉള്ളൂ.
ഈ മകൾ തുടർന്ന് സാക്ഷ്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്: ഞാനങ്ങനെ പറഞ്ഞു തീർന്നപ്പോൾ
അഞ്ച് മിനിറ്റായില്ല ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ റൂമിലേക്ക് ചെന്നു. അഞ്ച് മിനിറ്റായില്ല, ആ മുറി മൊത്തം സുഗന്ധാഭിഷേകമായിരുന്നു. ഒരു മുല്ലപ്പൂ മണമായിരുന്നു.
ഈ സുഗന്ധത്തിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് വരുന്നതെന്ന് ഈ മകളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ലിവിങ് റൂമിലുള്ള ദൈവമാതാവിൻ്റെ രൂപത്തിൽ, പ്രതിഷ്ഠാരൂപത്തിലാണ് ഈ മകൾ ചെന്ന് നിൽക്കുന്നത്. അവിടെ നിന്നാണ് പരിശുദ്ധ ദൈവമാതാവ് ഈ Udambadi എടുത്ത കുടുംബത്തിന് സാന്നിധ്യം നൽകി, സാമീപ്യം നൽകി, അമ്മ നിങ്ങളോട് കൂടെയുണ്ട് മക്കളെ എന്നുള്ള ആ ഒരു ഉറപ്പ് നൽകുന്നത്.
ഞാനും എൻ്റെ സഹോദരി വിളിച്ചുകൊണ്ട് അമ്മയുടെ അടുത്ത്, ഞങ്ങളുടെ ലിവിങ് റൂമിൽ അമ്മയുടെ ഒരു രൂപമുണ്ട്, അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നു. അമ്മയുടെ രൂപത്തിൽ നിന്ന് തന്നെ ആ മുല്ലപ്പൂ മണം ആ മുറി മൊത്തം പരന്നു.
പിന്നെ ഈ മകൾ പറയുന്നുണ്ട്, ആ സമയം,
പിന്നെ ജനാലകളിൽ നിന്ന് തണുത്തൊരു കാറ്റ് ആ സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വീശുന്നുണ്ടായിരുന്നു. അതാണ് ഒരടയാളം.
അതായത് മാതാവ് അവിടെ വന്നു, നിങ്ങളെ കണ്ടു, സാന്നിധ്യം അറിയിച്ചു എന്ന് തെളിയിക്കാൻ. ഇതാണ് ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒന്നാമത്തെ മകൾ പറയുന്ന ഒരു ദൈവാനുഭവം. രണ്ടാമതായിട്ട് ആ മകൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ എസ് എസ് എൽ സി എക്സാമിന് ലഭിക്കാൻ പോകുന്ന മാർക്ക്, അതായത് പത്ത് എ പ്ലസ് ആണെന്നുള്ളത് ഒരു ടീച്ചർ എൻ്റെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പത്ത് എ പ്ലസ് ആണെന്ന് എഴുതുന്നത് ഞാൻ കണ്ടു എന്നാണ് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നത്.
അന്ന് രാത്രി എനിക്കൊരു സ്വപ്നം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, എന്നെ അമ്മ കാണിച്ചു തന്നത് എൻ്റെ മാർക്ക് ഷീറ്റ് എനിക്ക് പത്ത് എ പ്ലസ് എന്ന് എൻ്റെ ഏതോ ഒരു ടീച്ചർ എൻ്റെ മാർക്ക് ഷീറ്റിൽ അടയാളപ്പെടുത്തുക.
റിസൾട്ട് വരുമ്പോൾ ഈ മകള് പറയുന്നുണ്ട്, എനിക്ക് ലഭിച്ചത് പത്ത് എ പ്ലസ് തന്നെയാണ്. ഞാൻ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുക്കുന്നത് രണ്ടാമത്തെ മകളുടെ സാക്ഷ്യമാണ്. ഈ ആദ്യം പറഞ്ഞ മകളുടെ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു സാക്ഷ്യാനുഭവമാണ് ഈ റൊവേന എന്ന് പറയുന്ന രണ്ടാമത്തെ മകള് പറയുന്നത്. ആ മകള് പറയുന്നത്, സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്.
എൻ്റെ പേര് റൊവേന. ഞാൻ കുറച്ച് അടയാളങ്ങൾ, അതോ കുറച്ച് ദർശനങ്ങൾ കണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ പറയുവാണ്. ആദ്യത്തെ ദർശനമായിട്ട് ഞാനൊരു പള്ളിയിൽ വെച്ച് പ്രാർത്ഥനയുടെ ഇടയിൽ ഒരു തടിക്കുരിശ് കണ്ടു. അതിനുശേഷം പിന്നെ സ്വപ്നമായിട്ട് എട്ട് എന്ന് ഞാൻ കണ്ടു. അതെന്താണെന്നൊന്നും മനസ്സിലായില്ലായിരുന്നു.
വീണ്ടും ആ മകള് പറയുന്നുണ്ട്, ഞാനൊരു വെള്ള തുണി വിരിച്ച ഒരു പീഠം ഞാൻ കാണുന്നുണ്ട്, അവിടെ റോസാപ്പൂക്കൾ കാണുന്നുണ്ട്, പരിശുദ്ധ ദൈവമാതാവ് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നതായി ഞാൻ കാണുന്നുണ്ട്.
അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ പേരൻസ് വന്നപ്പോൾ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ വന്നു, ഇവിടെ വന്നു.
വീണ്ടും ഈ മകള് പറയുന്നുണ്ട്, ഇതേ അനുഭവം തന്നെ, അതായത് ഈ വെള്ള തുണി വിരിച്ച പീഠവും റോസാപ്പൂക്കളും ദൈവമാതാവും ഒപ്പം കുരിശും കൂടി ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ മകള് പ്രത്യേകമായിട്ട് ഈ ഒരു ദർശനം വിവരിച്ചപ്പോൾ ഈ മകള് തന്നെ പറയുന്നുണ്ട്, അവസാനം എട്ടാം തീയതി എനിക്ക് എട്ട് എന്ന നമ്പർ ദൈവപിതാവ് കാണിച്ചു തന്നനുസരിച്ച് എട്ട് വിഷയങ്ങൾക്കാണ് എ പ്ലസ് കിട്ടുന്നതെന്ന് ഈ മകള് പറയുന്നുണ്ട്. കൂടാതെ ഈ മകള് ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയുന്നുണ്ട്. അതായത് റിസൾട്ടിനോടനുബന്ധിച്ച് ഞാൻ ബൈബിള് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ
ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു വചനം എനിക്ക് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ തന്നെ ബൈബിൾ തുറന്നു. അപ്പോൾ എനിക്ക് എസ് എ കെ നാൽപ്പത്തിരണ്ടാണ് കിട്ടിയത്. അത് മൊത്തം നീളവും വീതിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു മന്ദിരത്തിൻ്റെ തന്നെ. അപ്പം ഞാനത് വചനത്തിൽ വിശ്വസിച്ചു.
അവിടെ ഭാവി ദേവാലയത്തിൻ്റെ കണക്കുകളെ സംബന്ധിച്ച് വചനത്തിലൂടെ പ്രതിപാദിക്കുന്ന വലിയൊരു ഭാഗമാണത്. ഈ സാക്ഷ്യത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആദ്യം ഈ മകള് കണ്ടത് ഈ കുരിശാണ്. ഒരു തടിക്കുരിശാണ് ഈ മകള് കാണുന്നത്. എട്ട് എന്ന നമ്പറും ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ജോയിൽ രണ്ട് ഇരുപത്തെട്ട് തിരുവചനമനുസരിച്ച് യുവതി യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകുന്നത് പോലെ, പുത്രീ പുത്രന്മാർ പ്രവചിക്കുന്നത് പോലെ ഈ മകൾക്കും വലിയൊരു ദൈവാനുഭവം ലഭിക്കുകയാണ്. ഈ ഒരു പ്രത്യേകമായ സാക്ഷ്യത്തെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിച്ച് വിശകലനം ചെയ്തപ്പോൾ എനിക്ക് ലഭിച്ച വചനം യോഹന്നാൻ പതിനേഴ് പത്ത് തിരുവചനമാണ്. വചനം ഇപ്രകാരമാണ്: എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതും, ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. തിരുവചനം അതാണ്. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതും, ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. കുരിശ് നമുക്കറിയാവുന്നതുപോലെ മഹത്വത്തിൻ്റെ വലിയൊരു ചിഹ്നമാണ്. ഈ മകളുടെ ജീവിതത്തിലൂടെ ദൈവപിതാവ് ഈ മകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആദ്യം ആഗ്രഹിച്ചത് ഇതുതന്നെയാണ്. നിന്റെ ഈ ഒരു റിസൾട്ടിലൂടെ ഞാൻ മഹത്വപ്പെടും. അതാണ് ദൈവപിതാവ് ആദ്യമായിട്ട് ഈ കുരിശ് കാണിച്ചുകൊണ്ട് ഈ മകളോട് പറയാൻ ആഗ്രഹിച്ചത്. അതിൻ്റെ കാരണം ഞാൻ കൂടുതൽ വിശദമായിട്ട് വചനങ്ങളിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കറിയാവുന്നതുപോലെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥന അതെപ്പോഴും സമർപ്പണത്തിനുള്ളതാണ്. ദൈവം തൻ്റെ സ്വന്തമാക്കിയവരോടാണ് എപ്പോഴും സ്വാതന്ത്ര്യം കാണിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം ചോദിക്കുമ്പോൾ എന്താണോ അവർ ചോദിക്കുന്നത് അത് അപ്പോൾ തന്നെ കൊടുക്കും. ധൂർത്തപുത്രൻ്റെ ഉപമ നമ്മൾ പുതിയ നിയമത്തിൽ ലൂക്കാസ് സുവിശേഷത്തിൽ വായിക്കുന്നത് ഇപ്രകാരമാണ്. ധൂർത്തപുത്രൻ ഇതുപോലെ സ്വത്തെല്ലാം ധൂർത്തടിച്ച് തിരിച്ചു വന്നപ്പോൾ ആ പിതാവ് എന്താണ് ചെയ്തത്?
മോതിരം കൊടുത്തു, മേൽത്തരം വസ്ത്രം കൊടുത്തു, ചെരുപ്പുകൾ അണിയിച്ച് ആ മകനെ സ്വഭവനത്തിലേക്ക് സ്വീകരിച്ച് കൊഴുത്ത കാളക്കുട്ടിയൊക്കെ കൊന്ന് വലിയൊരു സൽക്കാരമൊക്കെ നടത്തുമ്പോൾ നമ്മളത് വായിക്കുമ്പോൾ കൂട്ടത്തിൽ നമ്മൾ മൂത്ത പുത്രൻ പരിഭവിച്ച് പുറത്ത് നിൽക്കുന്നൊരു ഭാഗം നമ്മൾ ചേർത്ത് വായിക്കുന്നുണ്ട്. അവിടെ പിതാവ് ഇങ്ങനെ കെറിവിച്ച് നിൽക്കുന്ന മകൻ്റെ അടുത്ത് വന്ന് പറയുന്ന ഒരു വാക്ക് ഇപ്രകാരമാണ്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം. വചനപ്രകാരമാണ്: മകനെ, നീ എപ്പോഴും എന്നോട് കൂടെയുണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ് എന്ന്. ദൈവം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരോട് ദൈവം കാണിക്കുന്ന വലിയൊരു സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഈ റൊവേന എന്ന മകളോട് ദൈവപിതാവ് കാണിക്കുന്നത്. ആ മകൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് മുന്നേറുന്നൊരു മകളാണ്. പക്ഷേ ആ മകൾക്ക് പത്ത് എ പ്ലസ് ദൈവപിതാവ് അനുവദിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ആ മകൾ പറയുന്നുണ്ട്, എനിക്ക് സയൻസ് ഗ്രൂപ്പാണ് എടുക്കേണ്ടത്, അപ്പോൾ എനിക്ക് സയൻസ് ഗ്രൂപ്പ് കിട്ടുമെന്നൊക്കെ വലിയ പേടിയായിരുന്നു എന്ന്. പക്ഷേ ദൈവപിതാവ് ആ മകൾക്ക് അതും അനുവദിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു സങ്കടത്തിൻ്റെ ഒരു എലമെൻ്റ് ഈ മകളുടെ ഒരു വിഷയത്തിൽ ദൈവം ആഡ് ചെയ്തിട്ടാണ് ഈ മകളെ ഉയർത്തുന്നത്. അതിൻ്റെ കാരണം അതാണ്. അതായത് നിന്നെ ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് ആ കുരിശിൻ്റെ മഹത്വത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. യോഹന്നാൻ പതിനേഴ് പത്ത്, എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതാണ്, ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. നമ്മളൊക്കെ പലപ്പോഴും മാനുഷികമായിട്ട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇപ്രകാരമാണ്. പല ജീവിത വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരുപാട് ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടും പ്രതികൂലമായ ഒരു റിസൾട്ട് വരുമ്പോൾ ഈ പ്രാർത്ഥനയൊക്കെ എവിടെ പോയി എന്ന്. അതിനുള്ള ഉത്തരം നമുക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിൽ പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ എന്നും നിലനിൽക്കുന്നു. നമ്മുടെ ഓരോ ഉരുത്തിരിയുന്ന പ്രാർത്ഥനകളുടെ പിന്നിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്, ദൈവസ്നേഹമുണ്ട്. ഈ ദൈവിക പുണ്യങ്ങൾ നമ്മുടെ ആത്മാവിനോട് കൂടിയിട്ടാണ് വസിക്കുന്നത്. അത് നിത്യതയോളം നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോരോ പ്രാർത്ഥനയ്ക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോരോ വിശ്വാസ പ്രവർത്തനങ്ങൾക്കും പ്രത്യാശയുടെ ഫലങ്ങൾക്കും ദൈവ സ്നേഹത്തിൻ്റെ പുണ്യത്തിനുമെല്ലാം വലിയ വലിയ പ്രതിഫലമാണ് നമുക്ക് സ്വർഗത്തിൽ ലഭിക്കാനിരിക്കുന്നത്. അതാണ് നമ്മൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത് എന്നുള്ള ആ ഒരു വചനത്തിലൂടെ ദൈവപിതാവ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ ഭൗതികമായ വിഷയങ്ങൾ, ആനുകൂല്യങ്ങൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് നൽകപ്പെടാതിരിക്കുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് അത് കൃപയായി സ്വർഗത്തിൽ നിക്ഷേപമായി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ മകളും ആഗ്രഹിച്ചത് പത്ത് എ പ്ലസ് കിട്ടണമെന്ന് തന്നെയാണ്. പക്ഷേ ആ മകൾക്ക് കുരിശ് കാണിച്ചുകൊണ്ട് സഹരക്ഷയായ ദൈവമാതാവിനെ കുരിശിലോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ദൈവമാതാവിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഇത് ഒരു മഹത്വത്തിൻ്റെ അടയാളമാണ് എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൃപാസനത്തിൽ നടന്നപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറഞ്ഞത് ഇപ്രകാരമാണ്: സഹരക്ഷകയായ ദൈവമാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് കൃപാസനം ശുശ്രൂഷകർ ഈ വലിയ മിഷൻ വേല ചെയ്യുന്നത് എന്ന്. ആ ഒരു വലിയ വെളിപ്പെടുത്തലാണ് ഈ കുഞ്ഞു മകൾക്ക്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ മകൾക്ക് ദൈവപിതാവ് നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിപ്പോൾ ഓർത്തു പോകുന്ന ഒരു ദൈവാനുഭവമാണ്. ആ ദൈവാനുഭവ പ്രകാരമാണ് ഒരു മകള്, മകളുടെ പേര് ഞാൻ പറയുന്നില്ല, ആ മകള് മൂന്ന് തവണ നീറ്റ് എക്സാം എഴുതി പരാജയപ്പെട്ടു. ഈ മൂന്ന് തവണ നീറ്റ് എക്സാം എഴുതി പരാജയപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണ് എന്നറിയാൻ ഈ മകള് മെസ്സേജ് എടുക്കുകയുണ്ടായി. ഇപ്പം ഈ മൂന്ന് തവണ നീറ്റിനെ പരാജയം ഏറ്റുവാങ്ങിയപ്പോഴാണ് ഈ മകള് ദൈവഹിതം അറിയാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണുന്നത്. അപ്പം ഈ മകളോട് ജോസഫ് അച്ഛൻ പറഞ്ഞത് ഇപ്രകാരമാണ്: നീറ്റ് മകൾ ഇനി എഴുതണ്ട, മകളെ ഒരു ഡിഗ്രി കോഴ്സിലോട്ട് ശ്രദ്ധിച്ചാൽ മതി എന്നാണ് മെസ്സേജ് എടുത്തു കൊടുത്തത്. ഈ മകള് ഈ വിഷയം എന്നോട് പങ്കുവച്ചപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ഓടി വന്ന വചനം ഇതാണ്, യോഹന്നാൻ ഇരുപത്തിയൊന്ന് പതിനെട്ട്. ചെറുപ്പമായിരുന്നപ്പോൾ നീ തന്നെ നിൻ്റെ അരമുറുക്കുകയും നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് നീ യാത്ര ചെയ്യുകയും ചെയ്യും. എന്നാൽ പ്രായമാകുമ്പോൾ നീ കൈ നീട്ടുകയും നിനക്ക് ഇഷ്ടമില്ലാത്തിടത്തേക്ക് മറ്റുള്ളവർ നിന്റെ അരമുറുക്കി നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്നുള്ള ഒരു വലിയ ദൈവിക വെളിപ്പെടുത്തൽ. വിശുദ്ധ പത്രോസ് ശ്ലീഹായോട്, സഭയുടെ അമരക്കാരനോട് ഈശോ പറയുന്നൊരു വാക്കാണത്. അപ്പോൾ ഈ മകളുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ മകള് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് നീറ്റ് എക്സാമിന് പാസ്സാകും പാസ്സാകുമെന്ന് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ദൈവസ്നേഹത്തോടെ മരിയൻ Udambadi യിൽ വിശ്വസ്താപൂർവം പാലിച്ചുകൊണ്ട് മുന്നേറി. പക്ഷേ ഈ മകളെക്കുറിച്ച് ദൈവപിതാവിനുള്ള പദ്ധതി മഹത്വപ്പെടുത്താനുള്ള, സ്വർഗത്തിൽ മഹത്വപ്പെടുത്താനുള്ള വലിയൊരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുമകൾക്ക് ദൈവപിതാവ് ആ ഒരു പ്രാർത്ഥന അനുവദിച്ചു കൊടുത്തില്ല. ഈ മൂന്ന് വർഷക്കാലവും ഈ മകൾ ഈ നീറ്റിൻ്റെ പുറകെ തന്നെയായിരുന്നു. റോമ എട്ട് പതിനെട്ട് തിരുവചനം നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാകുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ വരുമ്പോൾ ഇത് ദൈവപിതാവിന് നമ്മളെ തന്നെ സമർപ്പിക്കാനുള്ളൊരു വലിയ സമയമാണെന്ന് വെളിപ്പെടുത്തി കിട്ടുന്നതാണ് ഒരു ദൈവ പൈതലിൻ്റെ വലിയൊരു വിജയം എന്ന് പറയുന്നത്. ഈ ഒരു കുഞ്ഞു മകൾക്കാണ്, ഈ റോയന എന്ന് പറയുന്ന കുഞ്ഞു മകൾക്ക് ഒരു പതിനാല് വയസ്സ് കഴിയുമ്പോഴാണ് ദൈവപിതാവ് ഈ ഒരു വെളിപ്പെടുത്തൽ നൽകുന്നത്. ഈ ഒരു എട്ട് എ പ്ലസ് നൽകുന്നതിലൂടെ ദൈവം നിന്റെ വലിയ മഹത്വത്തെ കാംക്ഷിക്കുന്നുണ്ട് എന്ന്, ദൈവം നിന്റെ ഉള്ളിൽ പാകിയിരിക്കുന്ന ആത്മാവിനെ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അനുസരിച്ച് അസൂയയോടെ അഭിലഷിക്കുന്നു. ഇത് ഞാൻ ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ മകള് പറയുന്നുണ്ട്, ഈ ആദ്യത്തെ ദൈവമാതാവിൻ്റെ സുഗന്ധാഭിഷേകത്തോടു കൂടിയുള്ള വരവിന് ശേഷം ഈ മകള് പറയുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയെന്ന്. ഞാൻ സ്വന്തമായി പേഴ്സണലായി ജപമാല ചൊല്ലാൻ തുടങ്ങി. യാത്രയിലായിരിക്കുമ്പോഴൊക്കെ ദൈവസ്നേഹത്തോടെ ജപമാല ചൊല്ലാൻ തുടങ്ങി. പിന്നെ ആ കുഞ്ഞ് പറയുന്നുണ്ട്, ഞാൻ കൈക്കൊന്ത ചൊല്ലാൻ തുടങ്ങി. കൈകൊണ്ട് ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് കൊന്ത ചൊല്ലാൻ തുടങ്ങി. ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എസക്കിയേൽ നാൽപ്പത്തിരണ്ട് തിരുവചനം കിട്ടിയപ്പോഴും ഈ മകള് പറയുകയാണ്, ഞാൻ ആ വചനം പൂർണ്ണമായി വിശ്വസിച്ചു. കാരണം ആ മകളുടെ ആ ഒരു വിശ്വാസ ജീവിതത്തിൽ അത്രയേറെ വളർച്ച വന്നിട്ടുണ്ട്. ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം നമ്മൾ വിശകലനത്തിനായി എടുക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന് മാത്രമാണ്, നമ്മുടെ ജീവിതത്തിലെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളെല്ലാം അത് സമർപ്പണത്തിൻ്റെ വിഷയമാണ്. അത് നിങ്ങൾക്ക് സ്വർഗീയ നിക്ഷേപമാണ്. കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വിശ്വാസവും പ്രത്യാശയും ദൈവസ്നേഹവുമെല്ലാം എന്നും നിലനിൽക്കുന്നതാണ്. അത് നിത്യതയോളം നമ്മുടെ ആത്മാവിന് കൂട്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളിതുവരെ ദൈവം നമ്മളെ സ്വന്തമാക്കിയതിന് നമുക്ക് നന്ദി പറയാം. നമ്മൾ പല വിഷയങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവപിതാവ് നമ്മുടെ മഹത്വത്തെ പ്രതി, നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെ പ്രതി അത് അനുവദിച്ച് തരാതിരുന്നതിന് നമുക്ക് നന്ദി പറയാം. കാരണം അതിലൂടെ നമ്മുടെ വലിയ മഹത്വമാണ് അവിടുന്ന് ലക്ഷ്യം വെച്ചത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈ മരിയൻ Udambadi പ്രാർത്ഥനയിൽ നിത്യമഹത്വത്തിൽ ഞങ്ങളെ പങ്കുകാരാക്കിയതിന് നമുക്ക് ഹൃദയത്തിൽ ദൈവപിതാവിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിക്കുന്നതിലൂടെ, സഹരക്ഷകയായ ദൈവമാതാവിനെ കൂട്ടുപിടിക്കുന്നതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലും വലിയ വലിയ സഹന സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ വരുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നിന്നെപ്പോലെ, ഈശോയെപ്പോലെ സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനുള്ള വലിയൊരു അഭിഷേകം ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.